റസൂലുള്ള കബറിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ റസൂലുള്ള എന്തോ കരയാൻ തോന്നുക അള്ളാൻ്റെ റസൂൽ കബറിലേക്ക് ഇറങ്ങി കബറിന്റെ നാല് ഭാഗം ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തടവിയാ കബറിന്റെ നാല് ഭാഗത്തും റസൂൽ ഇങ്ങനെ കൈയ്യോണ്ട് തടവിയിട്ട് ആ കബറിന്റെ ഭിത്തിയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു കബറേ ഇങ്ങിന്റെ ഉമ്മാന സങ്കടപ്പെടുത്തരുത് കേട്ടോ ഇങ്ങന്റെ പോറ്റുമ്മാന വേദനിപ്പിക്കരുതിട്ടോ കബറേ എന്നിട്ട് മുകളിലേക്ക് കയറി ഫാത്തിമ ഉമ്മയുടെ കബറിലേക്ക് മയ്യത്തിറക്കി വെക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ കരയും പ്രവാചകന്റെ താടിലൂടെ കണ്ണീർ ഇങ്ങനെ ഒലിക്കുന്നത് കണ്ടപ്പോൾ സഹാബത്ത് ചോദിച്ചു നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ ഫാത്തിമാനെ അള്ളാഹുവിന്റെ റസൂലുള്ള നെഞ്ചു പൊട്ടിയിട്ട് പറയും അലിക്ക് മുൻപ് ഭക്ഷണം തന്നിട്ടുണ്ട് ഫാത്തിമിനിക്ക് കാരണം ഈ ഫാത്തിമന്റെ ഇളയ മോൻ അലിയാ അലീബിനു അലിബ് അതിനുശേഷം അലി റദ്ദീല്ല റസൂലുള്ള കൂട്ടിക്കൊണ്ടു വരുന്നത് പോറ്റാൻ സ്വന്തം നോക്കിയമ്മാന്റെ ഇളയ മോനെ ഉമ്മാല്ലാണ്ടായപ്പോ റസൂല് കൂട്ടിക്കൊണ്ടുവരിക എന്നിട്ട് ആ മോനെ എന്നെ സ്വന്തം മോട് ഫാത്തിമാനെ കെട്ടിച്ചൊടുക്കുക ചെയ്യും ഇസ്ലാമിക ചരിത്രം വായിച്ചാലുണ്ടല്ലോ മനുഷ്യര് ലോകത്ത് ഏത് സിനിമ കണ്ടാലും അങ്ങനത്തെ ഒരു സന്തോഷം കിട്ടൂല അത് വായിക്കാനും പഠിക്കാനും നേരം കണ്ടെത്തിയ അള്ളാഹാന്റെ കലാം എത്ര മനോഹരമാണോ അതുപോലെ മനോഹര അള്ളാഹിന്റെ റസൂലിന്റെ ജീവിതവും അതിന് ഉപത്ത് കിട്ടിയ നാൽപ്പത് കൊല്ലത്തിന്റെ ശേഷല്ല അതിൻ്റെ മുൻപേ അതുകൊണ്ടാ അള്ളാഹുവിന്റെ പ്രവാചകൻ ആ കവറിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു അലിക്ക് ഫാത്തിമ ഭക്ഷണം കൊടുക്കുന്നതിന്റെ മുൻപ് മോനെ പോലെ എന്നെ ഫാത്തിമ കെട്ടി പിടിച്ചിട്ടുണ്ട് അലിക്ക് കൊടുക്കുന്നതിന്റെ മുൻപ് എനിക്ക് തന്നിട്ടുണ്ട് അലിയെ ഉറക്കുന്നതിന്റെ മുൻപ് ഫാത്തിമ എന്നെ ഉറക്കിയിട്ടുണ്ട് അലിയെ കളിപ്പിക്കുന്നതിന്റെ മുൻപ് കുളിപ്പിക്കുന്നതിന്റെ മുൻപ് ഫാത്തിമ എന്നെ കളിപ്പിച്ച് കുളിപ്പിച്ചിട്ടുണ്ട് എന്റെ ഫാത്തിമ ഉമ്മ എനിക്ക് ഉമ്മയായിരുന്നോ പോറ്റുമ്മയല്ലായിരുന്നോന്ന് ഒരു ബന്ധവുമില്ല എന്നാലും ഒരു രക്തബന്ധവും ഇല്ല അതാ എന്റെ റസൂല് സ്നേഹിക്കുക നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഐഷാ റലി അള്ളാഹുഹെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ ജീവിച്ചിരിക്കുമ്പോൾ ഒമ്പത് ഭാര്യമാരുണ്ട് ഒമ്പത് ഭാര്യമാരുണ്ട് ജീവിച്ചിരിക്കുന്ന ആ മരണത്തിന്റെ തൊട്ടു മുൻപ് ഈ ഒൻപത് ഭാര്യമാരും ഒമ്പത് കൊല്ലോ റസൂൽ കൂടെ ജീവിച്ചിട്ടുണ്ട് മരിക്കുന്നതിൻ്റെ തൊട്ടു മുൻപുള്ള ഒമ്പത് കൊല്ലോ പക്ഷെ ഈ ഒമ്പത് ഭാര്യമാരും കൂടി ഒമ്പത് കുറ്റം അള്ളഹാന്റെ റസൂലിനെ പറ്റി പറഞ്ഞിട്ടില്ല ഇത് ഒരു കുറ്റം പറഞ്ഞിട്ടില്ല ഇപ്പൊ ഒന്നുള്ള അങ്ങൊക്കെ പോരെ പോയി ചോദിക്കണം കുറ്റ കുറ്റത്രണ്ട് ഒരു നോട്ടുക്ക് വാങ്ങിക്കൊടുക്കേണ്ടി ഒമ്പത് ഭാര്യമാരുണ്ടായിട്ട് ഒരു കുറ്റ റസൂലിനെ പറഞ്ഞിട്ടില്ല ഒന്നിന്റെ പേരിലും നിബിയെ നിങ്ങൾ എന്റെ അടുത്ത് വന്നില്ല ഇല്ല റസൂലെ വാക്കുകൊക്കെ നിന്നില്ല ഇല്ല പ്രവാചകരെ എന്റെ സങ്കടവും ചോദിച്ചില്ല ഇല്ല ഇതൊക്കെയല്ലേ നമ്മളെ വരാതി മുപ്പനൊന്നു കേട്ടാ മതിന്റെ സൂക്കടൊന്ന് ചോദിച്ചാൽ മതി സാരല്ലടി എന്ന് പറഞ്ഞാൽ മതി ഞാൻ ഹാപ്പിയാന്ന് പറയും ചോദിച്ചാൽ ഓനും നേരല്ല ഇനി അതൊന്ന് അടുത്തിരുന്നിട്ടോ അവന്റെ ബേജാർ വഹിക്കാൻ നമുക്കും നേരല്ല ഈ ഒമ്പത് ഭാര്യമാരും മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് ഇങ്ങനെ റസൂലിനോട് സന്തോഷത്തോടെ പറയും നബിയെ നിങ്ങളിൽ ഞങ്ങൾ തൃപ്തരാ പക്ഷെ ചില സഹാപാക്കൾക്കൊരു സംശയം അള്ളാന്റെ റസൂലിന് ആയിഷാ ബിബിനോട് ലേശം ചായ്വ് കൂടുതലുണ്ട് കാരണം മരിക്കുന്നതിൻ്റെ തൊട്ടു മുൻപുള്ള പതിനാല് ദിവസവും അള്ളാന്റെ പ്രവാചകൻ ജീവിക്കുന്നത് ആയിഷാ ബിബിന്റെ വീട്ടിലാണ് അപ്പൊ അതെന്തുകൊണ്ടാണ് റസൂലെ ഇങ്ങക്ക് ആയിഷാ ബിബീനോട് ഒരു പ്രത്യേക ഒരു സോഫ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇഷ്ടം എന്ന സംശയം കൊണ്ട് സഹാബത്തിന് ആ സംശയം ഒന്ന് തീരാൻ വേണ്ടി റസൂലിനോട് ചോദിച്ചു റസൂലേ നിനക്ക് ആയിഷാ ബീവിനോട് കുറച്ച് കൂടുതലുണ്ടോ അള്ളാൻ്റെ റസൂൽ അത് കേട്ടപ്പോൾ തന്നെ റസൂൽ അള്ളാൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു എന്നിട്ട് റസൂലൊന്നും അങ്ങനെ മിണ്ടാതിരിക്കുമ്പം സഹാബത്ത് ചോദിക്കുന്ന ബി ബേജാറാക്കാൻ ചോദിച്ചതല്ല ആയിഷാ ബീവിൻ്റെ സൗന്ദര്യം കൊണ്ടാണോ ആയിഷാ ബീവിൻ്റെ ഭംഗി കൊണ്ടാണോ അല്ലെങ്കിൽ ചെറുപ്പം കൊണ്ടാണോ നിങ്ങളുടെ ചെറുപ്പക്കാരി ആയതുകൊണ്ടാണോ അസൂലുള്ള തലയാട്ടിട്ട് പറഞ്ഞു രണ്ടുമല്ല രണ്ടും ഞാൻ ആയിഷാൻ അങ്ങനെ കണ്ടിട്ടില്ല പിന്നെ ആയിഷാനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടം ഉണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ മക്കയിൽ ദാവത്തുമായി അള്ളാഹുവിന്റെ കൽപ്പന കിട്ടി ഞാൻ ഇറങ്ങുമ്പോൾ അന്ന് എന്റെ നാട്ടുകാരെന്നെ കരിങ്കല്ലുകൊണ്ടെറിയുമ്പോ ആ ഏറ് കിട്ടി കടങ്കാലിൽ നിന്നും ചോര വാർന്നൊലിച്ച് ഞാൻ കരയുമ്പോ എന്നെ ചേർത്ത് പിടിച്ച ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് അബൂത്താലിവിന്റെ തൈവരയിൽ അവരിന്നെ പട്ടിണി കിട്ടപ്പോ ഭക്ഷണം കിട്ടാതെ വള്ളം കിട്ടാതെ ദാഹിച്ച് തൊണ്ട പൊട്ടുമ്പോ ആളറിയാതെ വള്ളം കൊണ്ടുവന്ന് എൻ്റെ തൊണ്ടയിലേക്ക് വള്ളം ഒഴിച്ച് തന്നൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് മക്കാര് വെറുതന്നെ ഓടിച്ചപ്പോഴും നട്ടപ്പാതിന് നേരത്ത് കൊല്ലം കണക്കാക്കി അവരെ നേരെ വന്നപ്പോഴും എന്റെ നേരെ വരുന്ന സർവ്വ കുന്തങ്ങളെ കൊണ്ടും സ്വന്തം മാറിടം കാണിച്ചുകൊടുത്ത് എന്നെ പൊതിഞ്ഞു പിടിച്ച ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് എൻ്റെ അബൂബക്കറ് എൻ്റെ അബൂബക്കറിന്റെ മോള ആയിഷ ആ പരിഗണനയല്ലാതെ ആയിഷക്ക് ഞാൻ ഒരു പരിഗണനയും കൊടുത്തിട്ടില്ല അള്ളാഹാൻ്റെ റസൂൽ കൊടുക്കുന്ന ഒരു ബന്ധാണ് ഇന്നെന്താ നമ്മളിൽ ചിലരെ സ്വഭാവം ഏട്ടൻ അനിയനെ കണ്ടുകൂടാ അനിയൻ ഏട്ടനെ കണ്ടുകൂടാ ഏട്ടൻ്റെ ഒക്കെ അനിയൻ്റെ ഒളെ കണ്ടൂടാ അനിയൻ്റെ ഒക്കെ ഏട്ടൻ്റെയോളെ കണ്ടൂടാ ഇതൊന്നും പുറത്തല്ലട്ടോ പുറത്തല്ല ലോകിയായിരിക്കും കാണുമ്പോൾ ചിരിക്കുകയും ചെയ്യും ഭയങ്കര വർത്താനം ഒക്കെ ആയിരിക്കും ഉള്ളെന്ന് അങ്ങോട്ട് പോയിട്ട് പറയും അല്ലേ ആര്യായിപ്പോയിരുന്നു നെഞ്ചിൻ്റെ ഉള്ളിൽ പകയും വെറുപ്പും കൊണ്ടടക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് മരിക്കുന്നത് വരെ തീരാത്ത ദേഷ്യവും പകയുണ്ട് പറഞ്ഞു പോയ വാക്കിന്റെ പേരിൽ മുറിഞ്ഞ മനസ്വയറ്റ് ജീവിക്കുന്നവരുണ്ട് അവസാനം മരിച്ചു മണ്ണോട് ചേരുന്നതിന്റെ മുൻപൊന്നും പൊരുത്തം വാങ്ങാതെ മരിക്കുന്ന എത്ര മനുഷ്യരാ മുസ്ലിം കുടുംബങ്ങളിൽ ഉള്ളതെന്നറിയോ ഇതൊന്നും വിശ്വാസമില്ലാത്തവരാണ് പോട്ടേന്ന് വെക്ക അവര് ഭക്തിന് ഒന്നാമത്തെ സ്വഫില് വന്നിരിക്കുന്ന ഒരു വാപ്പാക്കും ഉമ്മാക്കും കുടുംബത്തിന്റെ ഭംഗി കണ്ടെത്തി തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ലേ എന്ത് കാവല അങ്ങൾ പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് എന്ത് സമാധാനത്തിൽ അങ്ങൾ അള്ളാൻ്റെ അടുത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നത് നാട്ടിലെ കുറാം ക്ലാസ് കൊണ്ടോ ആഴ്ച തെറ്റാതെ പുളിക്കലിലും ആഴ്ച തെറ്റാതെ നാട്ടിലുള്ള ഖുറാൻ ക്ലാസിന്റെ പോരിശ പറയാന്ന് വിചാരിച്ചിട്ടുണ്ടോ റബിനോട് വെള്ളിയാഴ്ചത്തെ മഹത്തരമായ ഖുർആനിന്റെ വചനങ്ങളെ പറ്റിയുള്ള ഹുത്തുബ മാത്രം മതി എന്ന് വിചാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കടന്നും ഇരുന്നും സങ്കടപ്പെട്ടും ബുദ്ധിമുട്ടിയും നിസ്കരിച്ചു തീർത്ത നെറ്റിത്തടത്തിലെ നിസ്കാരത്തായ്മും ഉടുക്കുന്ന സലഫി പർദ്ദ കൊണ്ടും ഓജിത്തീർക്കുന്ന ഖുർആൻ കൊണ്ടും മാത്രം നിങ്ങൾക്ക് സ്വർഗം തരാന്ന് പഠിപ്പിച്ച മതമാണോ അള്ളഹാന്റെ മതം ആ ബോധയുള്ളു ചിലർക്ക് നിസ്കാരം ഒക്കെ ക്ലിയറാ കുടുംബം നന്നാക്കുന്നില്ല പരസ്പരം സ്നേഹിക്കുന്നില്ല ശത്രുക്കൾ ഇന്ത്യ നേരെ ശത്രുതയായിട്ട് വന്നാ പോലും ഞാൻ അതങ്ങ് വിട്ടുകൊടുത്തു കാരണം അല്ല പറയാ അള്ളാഹു കണക്ക് നോക്കുന്ന പോലെ എങ്ങോക്ക് നോക്കാൻ പറ്റൂല മനുഷ്യരെ പടച്ചോൻ കണക്ക് നോക്കുന്ന പോലെ നിങ്ങൾ എത്ര പിണങ്ങി നടന്നാലും നിങ്ങൾ എന്തൊക്കെ അവസരം കിട്ടിയാ തിരിച്ചു ചെയ്താലും റബ്ബ് കൊടുക്കുന്ന പോലെ കൊടുക്കാൻ കൊണ്ടാവൂല നിങ്ങൾ അന്യായമായി കരയിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തവരുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ അള്ളാൻ എന്ന ഏൽപ്പിച്ചുകൊടുത്തേക്ക് ദുനിയാവിൽ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു അങ്ങ് ജീവിച്ചാൽ മതി ഇത് കേട്ടപ്പം ചില സഹാബാക്കൾ ചോദിച്ചു റസൂലേ എന്നോട് പരസ്യമായി അക്രമം ചെയ്തവനാ എന്നോട് ശത്രുത കാണിച്ചവനാ എൻ്റെ ഹക്ക് കവർന്നെടുത്തവനാ എൻ്റെതായ കാര്യങ്ങളിൽ എന്നെ ചതിച്ചവനാ ഓനോട് ഞാൻ മിണ്ടണോ ഓനോട് എന്നോട് പേരിൽ ഞാൻ സങ്കടപ്പെടണോ റസൂൽ പറഞ്ഞു പറഞ്ഞാൽ അത് വേണ്ട ഇത് നമ്മളെല്ലാ പ്രയാസത്തിലും പെടുത്തിയിട്ട് അല്ല ഓ മിണ്ടല്ലോ നമ്മളെ പ്രയാസത്തിൽ ബുദ്ധിമുട്ടിച്ചോനെ നോക്കിയിട്ട് ഓൻ മിണ്ടിയില്ലല്ലോ ഓൻ നമ്മളോട് സലാം പറഞ്ഞില്ലല്ലോ ഓൻ ഓൻറെ സലാം അടക്കിയില്ലല്ലോ എന്ന് വേജാറാവാൻ അല്ല പക്ഷെ എന്ന് കരുതി അവനോട് നിങ്ങളെ ശത്രുത കൊണ്ടടക്കണ്ട ഓൻ ചെയ്തതിനുള്ളത് പടച്ചോൻ കണക്കോക്കിക്കോളൂ നിങ്ങൾ കണക്കൊക്കാൻ മന കിടരുത് ഇതാണ് ഇസ്ലാമിന്റെ മര്യാദ ആ ബന്ധങ്ങളെ പരസ്പരം സ്നേഹിക്കാൻ അതിനെന്തു വേണം മക്കളെ നമ്മളെ ഇന്നത്തെ ബന്ധങ്ങളിൽ ഏറ്റവും മനോഹരമായ ഒരു ബന്ധം ഈ രക്ഷിതാക്കള് മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു പരിഗണനയും ഒരു ചേർത്ത് നിർത്തലു ആ കൂടുതലൊന്നും കൊടുക്കണമെന്നില്ല കൂടുതലൊന്നും അവരാഗ്രഹിക്കുന്നുമില്ല അപ്പൊ ഞാനൊക്കെ പറയാറുണ്ട് ഞാനൊക്കെ ഒരു നിക്കാഹിന് പോയാല് ആ നിക്കാഹിന് ഭക്ഷണം കഴിച്ചുകഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഡെസേർട്ടുകളുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം ഒക്കെ ഉള്ള ഭാഗത്തേക്ക് ഞാൻ നോക്കൽ ഒക്കെ പറ്റൂല എന്ന് പറഞ്ഞാൽ കൊണ്ടൊക്കെ അത് പറ്റൂല അപ്പൊ ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കാണാൻ രണ്ടു കൂട്ടരെയാണ് നിങ്ങൾക്കും അറിയാം ഒന്ന് പ്രായം കുറഞ്ഞ മക്കളും ഉണ്ടാവും പിന്നെ കൊറേ വയസ്സന്മാരും ഉണ്ടാവും അതൊരു പൂതിയ ഈ ഇരിക്കുന്ന പലന്മാർക്കും അത് പൂതി ഉണ്ട് നാട്ടുകാർ പേടിച്ചിട്ടാ അല്ലെ ഒരു ഐസൊക്കെ വാങ്ങി അവിടെ തന്നെ മൂഞ്ചെണ്ണൊന്നുണ്ട് ഇതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി വാങ്ങിക്കൊടുക്കുമ്പോഴാ അത് സ്നേഹാകുന്നു അത് പരിഗണനയാവെന്ന് അല്ലാണ്ട് ഓളോടാതെ പറയും നമുക്കൊരു ഔട്ട് ഫുഡ് കഴിക്കാം ടോൾക്ക് മനപ്പന്താക്കൂ മനപ്പന്താക്കൂ വാങ്ങല്ലേ ആ വാങ്ങാ പിന്നെ ഇറങ്ങാൻ നേരത്തൊരു മനസാക്ഷിക്കൊത്ത് ഉമ്മനെയും കൂട്ടല്ലേ ആ കൂട്ടാ കൂട്ടി ഉമ്മ ഉണ്ടാവും പണ്ടാരെ എന്ത് തെറിച്ച മാതിരി കൂട്ടം തെറ്റി ആടിന്റെ മാതിരി ഒരു സീറ്റിന്റെ മൂലയിൽ ഓല് നാലാളുകൂടി ഉണ്ടാവും കടിച്ചു പറയ്ക്കുന്നത് അവിടെ ഒക്കെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് അടുത്തടുത്തിരുന്ന് ഇതൊക്കെ ആരോ പറഞ്ഞേരണോ മനുഷ്യര് ഇതൊക്കെ ആരോ ക്ലാസ് എടുക്കേണ്ടിയതാണോ നിങ്ങളൊന്നാലോചിച്ച് നോക്കി എന്റെ നാട്ടിലൊക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലർ കമ്മിറ്റിയിലേക്ക് പരാതി പറയാൻ വരും അപ്പൊ ഞാൻ പറയലുണ്ട് എത്ര മക്കളാണ് നാല് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും അള്ളീന്റെ പാടിയിലേക്ക് ആ പ്രശ്നം പറയാൻ വരരുത് നാലാമക്കൾ ഉണ്ടായിട്ടും ബാപ്പന്റെ ഇമ്മന്റെ കാര്യത്തെ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല പിന്നെ മക്കളാന്ന് പറഞ്ഞ് നടക്കുന്നതിന് എന്ത് കാര്യങ്ങള് അവിടെ മൂത്ത കാരണം ഒരു നിട്ട് പറയണതാ ബാപ്പന്റെ ഉമ്മന്റെ കാര്യത്തിൽ ഒരു തീരുമാനം അതാരും കൊണ്ടുപോയിട്ടില്ലെങ്കിലും ഇരിക്കിന്റെ സ്വർഗത്തിലേക്കുള്ളതാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ എന്റെ ഇങ്ങളെയൊക്കെ പറയാനുള്ള അഡ്രസ്സ് ഇപ്പോഴും മാതാപിതാക്കൾ തന്നെയാണ് ഇപ്പോഴും മാതാപിതാക്കൾ എന്നെയാ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ട് അതിന്റെ വേദന ഏകാന്തതാ ഈ ദുനിയാവിൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ വേദന അതാ ഒരാളില്ലാണ്ടായി പോകാന്നുള്ളത് ഇപ്പം മക്കളെ പിടിച്ചിട്ട് ഒരു ഉമ്മ ധൈര്യത്തിൽ ജീവിക്കുന്ന എന്തുകൊണ്ടാന്നറിയോ വാപ്പൻറെ നെഞ്ചിന്റെ ബലം ഉള്ളതുകൊണ്ടാണ് വാപ്പൻ്റെ നെഞ്ചിന്റെ ബലമുള്ളതുകൊണ്ടാ ഒരു ഉമ്മ മക്കളെ ധൈര്യത്തിൽ നോക്കുന്നത് അതുകൊണ്ട് തന്നെ ആ വാർദ്ധക്യത്തിൽ തുമ്പം പടച്ചോം പറഞ്ഞതും ആ മാതാപിതാക്കൾ ഏറ്റവും നല്ല രീതിയിൽ പരിഗണിക്കണം കേട്ടോ അവരെ മനസ്സ് വേദനിപ്പിക്കാതെ സങ്കടപ്പെടുത്താതെ ആരടി മണ്ണിലേക്ക് നിങ്ങൾക്ക് അവരെ യാത്രയാക്കാൻ പറ്റണം അങ്ങനെ ഒരു യാത്രയപ്പ് രക്ഷിതാക്കൾക്ക് കൊടുത്ത മക്കളാണെങ്കിൽ ദുനിയാവിലെ എന്ത് പരീക്ഷണം പരീക്ഷണുണ്ടെങ്കിലും മനസ്സിന് വലിയൊരു സമാധാനം ഉണ്ടാവും എന്ത് പരീക്ഷണം പരീക്ഷണുണ്ടെങ്കിലും ഇപ്പൊ ഞാനിൻ്റെ ഒരു അനുഭവകഥ പറഞ്ഞുതരാം നിന്നോടൊരു ചെറുപ്പക്കാരൻ പറഞ്ഞതാ എൻ്റെ ഈ പ്രസംഗം മാതാപിതാക്കളെ പറ്റി എന്നുള്ളത് കേൾക്കും നിങ്ങൾക്കും തോന്നുന്നതെന്തിനാ അത്രക്ക് പറയുന്നത് കാരണം വാപ്പാനെ തച്ച ഓൻ്റെ കഥ കേട്ടിട്ടു അവസാനം തല്ല് കിട്ടിയ വാപ്പ നെറ്റിയും ചുണ്ടും പൊട്ടി ഹോസ്പിറ്റലിൽ പോയി തുന്നിട്ടിട്ട് ഫസ്റ്റ് വിളിച്ചത് ഇന്നെയാണ് കയറി ചെന്ന് കയ്യു പിടിച്ചിട്ട് ഇഞ്ഞോട് ചോദിച്ചതേ ഓൻ എന്നെ തല്ലുമ്പോഴും ചുണ്ടു ഒന്നും എനിക്ക് വേദന വേദനയല്ലായിരുന്നു പക്ഷെ അത് പരിക്കൊക്കെ പറ്റി തുന്നിക്കൂട്ടി വീട്ടിൽ ഇങ്ങനെ വരുമ്പോ ചെറുപ്പത്തിൽ ഓൻ്റെ കുസൃതിയും ഓൻ അന്ന് അന്നിന്നെ കല്ലെടുത്തെറിഞ്ഞതും ആ കല്ലെടുത്തെറിഞ്ഞപ്പോ തല പൊട്ടിയതൊന്നും അന്നെനിക്കൊരു വേദന തോന്നിയില്ല പക്ഷെ ഇന്ന് ഈ പ്രായത്തിൽ ഓൻ എന്നെ തച്ചപ്പോ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു വേദന വേദന പറഞ്ഞൊന്ന് കരയാൻ പോലും എൻ്റെ പെണ്ണുങ്ങളില്ല കാരണം ഭാര്യ ആദ്യം മരിച്ചു ഏതാ എന്നിട്ട് ആ വാപ്പ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാം നിങ്ങൾക്ക് അങ്ങനെ എൻ്റെ മനസ്സ് തോന്നിപ്പോയ എൻ്റെ പേരിൽ പടച്ചോൻ ഓനെയും മക്കളെയും ശിക്ഷിക്കോന്നൊരു പേടി എനിക്ക് എന്ന് അതൊരു വാപ്പൻ്റെയും എൻ്റെ മനസ്സാ അത് ഇന്ന് ഞാൻ അറിയുന്നുണ്ട് എനിക്ക് മക്കളുണ്ടായപ്പോ മനസ്സറിഞ്ഞ് ശപിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒന്നും പറയുവാൻ പറ്റൂലെന്നുള്ളത് കാരണം ഒരു ഉമ്മാന്റെ നാവ് പറഞ്ഞാൽ മതി അത് ദുനിയാവുന്ന തന്നെ പടച്ചോൻ തിരുന്ന അതുകൊണ്ടാ ആ മകം പറയാ ഞാൻ നല്ല നിലക്ക് ഇമ്മനെയും ഒക്കെ നോക്കിയിട്ടുണ്ട് അവസാനം ഇപ്പൊ അവന് പൊളിഞ്ഞ് ഒരു കൊറോണയ്ക്ക് ശേഷം ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് ഒന്നുമില്ലാതെ ഒരു വാടക വീട്ടിൽ ജീവിക്കുക എന്നിട്ടും ആ മനുഷ്യൻ്റെ കൈ വിളിച്ചിട്ട് പറയാ ഒരാളുടെയും ഹക്ക് ഞാൻ എടുത്തിട്ടില്ല പിന്നെ എനിക്കുള്ളൊരു വലിയ സമാധാനം എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ വാപ്പയമ്മയും മരിച്ചു പോയത് വാപ്പയമ്മയും യാത്രയാകുന്ന സെക്കൻഡ് വരെ ഞാൻ അവരേറ്റവും നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട് അതിനിൻ്റെ ഭാര്യൻ്റെ കൂടെ നിന്നിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് ഉറപ്പാ ഞാൻ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കച്ചവടം പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പഠിച്ച എൻ്റെ ശിക്ഷയായിക്കോല അല്ല ഞാൻ പരീക്ഷിക്കുന്നത് തന്നെയായിരിക്കും എൻ്റെ സ്വർഗം എനിക്ക് തരാൻ അതൊരു വലിയ സമാധാനാ ചിന്തിക്കുമ്പോൾ അതധികം മക്കൾക്കൊന്നും കിട്ടൂല വാപ്പനെ ഇമ്മനെയും നോക്കിയ മക്കൾക്കും മരിയക്കൊക്കെ അത് കിട്ടൂ അല്ലാണ്ട് മരിയക്കൊക്കെ ആയാലും കുറച്ച് കാലം കഴിഞ്ഞ് വാപ്പയമ്മയും മണ്ണിൻ്റെ അടിയിൽ പോയി നമ്മൾ അത്യാവശ്യം മക്കളെയൊക്കെ കെട്ടിച്ച് മൂത്തം കെട്ടിക്കൊണ്ടു പോകുന്ന പെണ്ണെന്നെ നമ്മളോട് കൊടുവാളെടുത്ത് ചാടുമ്പം ആദ്യം പോകുന്ന ചിന്ത ഇങ്ങോട്ടായിരിക്കും എന്നറിയാം നിങ്ങൾക്ക് ഇത് എനിക്ക് കിട്ടേണ്ടിയതാ കാരണം മൂപ്പരമ്മനോട് ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ടായിരിക്കും ആ ചിന്തക്ക് ചിന്തക്കുള്ളിലുണ്ടാകുന്നൊരു വേദന ഉണ്ടല്ലോ അത് പോവില്ല അത് നാല് മക്കളെ കൊണ്ട് കെട്ടിച്ചിട്ട് നാല് മക്കൾ നിങ്ങളെ പൊന്നോലെ നോക്കിയാലും ആ വേദനയും മീറലും നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് പോണേ ഞാനുങ്ങളും മണ്ണിലേക്ക് മടങ്ങണം ഇത്രയെത്ര മാതാപിതാക്കൾ ആ നെഞ്ചു പൊട്ടി ജീവിക്കുന്നതെന്ന് അറിയുമോ എത്ര ആ സങ്കടവും സങ്കടത്തിൻ്റെ പരാതികളുമായിട്ട് പറയാൻ പറ്റാതെ ജീവിക്കുന്ന അറിയാം പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ മക്കളോട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ എവിടെ എത്തിക്കോട്ടെ വലിയ വിദ്യാഭ്യാസം നേടലോ വലിയ ഡിഗ്രി വാങ്ങലോ വലിയ എ പ്ലസിന്റെ രാജാക്കന്മാരാകലോ അല്ല മുഖ്യം മറിച്ച് ജനിപ്പിച്ച മാതാപിതാക്കളെ ഏറ്റവും മനോഹരമായിട്ട് നോക്കുക നാളെ പടച്ചോൻ്റെ രീതിയിലേക്ക് ചെല്ലുമ്പം ഒന്നും കയ്യിലില്ലെങ്കിലും മാതാപിതാക്കളെ നോക്കി എന്ന കാരണം കൊണ്ടും മാത്രം പടച്ചോൻ സ്വർഗം കൊടുക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാവും ഉറപ്പിക്കുക ഭൂമിയോളം ക്ഷമിക്കേണ്ടി വരും അത് ക്ഷമിക്കാനുള്ള കഴിവ് പടച്ചോ നമുക്ക് തന്നിട്ടുണ്ട് ഭൂമിയോളം താവേണ്ടി വരും താവാനുള്ള രീതി പടച്ചോ നമ്മളെ കാണിച്ചെന്നിട്ടുണ്ട്